നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 16/06/2025 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ. ISNA 20-ക്ക് ഒരു കിലോയ്ക്ക് 176 രൂപ. ലാറ്റക്സ് 60%-ന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 188 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെ. ഇനി നമുക്ക് വൈകിട്ടത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 131 രൂപ. 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 98 രൂപ 25 പൈസ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് കേരളത്തിലെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 202 രൂപ 77 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 18 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 199 രൂപ 72 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 92 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 73 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തെ വൈകിട്ടത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം 74,440 രൂപയും സ്വർണം 1 ഗ്രാമിന് 9,305 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.